നമസ്കാരം, ഫുട്ബോൾ പ്യൂറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ തുടർച്ചയായ മൂന്നാം super Coppa Italiana trophy Inter Milan എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. സോ നമുക്കറിയാം, റിയാദിൽ വെച്ച് നടന്ന ഫൈനലിൽ napoli ആയിരുന്നു എതിരാളികൾ. സോ സെമി ഫൈനലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസിയോനെ 3-0-നാണ് ഇന്റർ തോപ്പിക്കുന്നത്. അതേ സ്കോറിനെ തന്നെ ഫിയോറന്റീനെ തോപ്പിച്ച് 3-0-ക്ക് തോപ്പിച്ച് napoli വരുന്നു. സോ നാപ്പോളിക്ക് അവർ സ്റ്റാർ സ്ട്രൈക്കറായ വിക്ടർ ഒസിമൻ ഇല്ലായിരുന്നു, അദ്ദേഹം ആഫ്കോൺ ഡ്യൂട്ടിക്ക് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അതേ സമയത്ത് അപ്പുറത്ത് inter Milan ഓൾമോസ്റ്റ് അവർ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡിനെയാണ് ഇറക്കിയത്. ബസ്തോണിനെയും ബിസക്കിനെയും ബെഞ്ചിലിരുത്തിയിട്ട് പകരം പവാർഡും അതുപോലെ തന്നെ ഡിവിർജുമാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്ക് ത്രീയിൽ അക്കേർബിക്കൊപ്പം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ റൈറ്റ് ബാക്കായിട്ട് ഡാർമിയാനെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ഥിരം റൈറ്റ് ബാക്കായി സ്റ്റാർട്ട് ചെയ്യുന്ന ഡംഫൈസിനെ ബെഞ്ചിരുത്തിയിരിക്കുകയായിരുന്നു. സോ അങ്ങനെ മാച്ച് തുടങ്ങുകയാണ്. ആദ്യത്തെ 10 മിനിറ്റ് വമ്പൻ പ്രതീക്ഷകൾ തന്നു. കാരണം അടിപൊളിയായിട്ട് തന്നെ രണ്ട് ടീം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അറ്റാക്സ് ചെയ്യുന്നു. എന്നൊരു ക്ലിയർ കട്ട് ചാൻസുകൾ ഇടുന്നില്ല, ബട്ട് ഒരു അത്യാവശ്യം ഇൻറ്റൻസിറ്റി തോന്നുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് മാച്ച് ഒരു അല്പം ഡൗൺ ആവുമായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച അത്രയും എന്നാ പറയുക, ഒരു സൂപ്പർ മാച്ച് ആയിരുന്നെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഓവറോൾ നോക്കുവാണെങ്കിൽ ഇന്റർ മിലാനാണ് സ്റ്റാറ്റ്സിലെല്ലാം മുന്നിൽ നിന്നത്. മാച്ചിൽ പൊസിഷൻ്റെ കാര്യത്തിലും എല്ലാം ഓൾമോസ്റ്റ് ഈക്വൽ ആയിരുന്നു. പക്ഷേ എല്ലാ ഷോട്ട്സ് എടുത്ത കാര്യത്തിലും ഓൺ ടാർഗറ്റിലും എല്ലാം inter Milan തന്നെയാണ് മുന്നിൽ നിന്നത് ഫസ്റ്റ് ഹാഫ് ഓവറോൾ പെർഫോമൻസിൽ. സോ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ Inter Milan പ്രോബബ്ലി 15-ാം മിനിറ്റ് ചലനോളോട് ഒരു ഷോട്ട്, ചലനോളോടെ അല്ല സോറി ഡിമാർക്കോടെ ഒരു ഷോട്ട് ഡിഫ്ലക്റ്റഡ് ആയി ജസ്റ്റ് വൈഡായിട്ട് പോയി. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ചലനോളോട് ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൗത്താറോട് ഒരു അല്പം ഡിഫിക്കൽട്ടായ ഒരു ഹെഡർ കുറച്ച് വൈഡായിട്ട് പോയി. അങ്ങനെ 2-3 ചാൻസുകൾ Inter Milan ക്രിയേറ്റ് ചെയ്തല്ലാതെ വേറെ ക്ലിയർ കട്ട് ചാൻസുകളൊന്നും ഫസ്റ്റ് ഹാഫിൽ ഇല്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ അന്യായ ക്ലിയർ കട്ട് ചാൻസുകളും അല്ല ഇന്റർ ഇത് ചെയ്തത്. രണ്ട് ടീമും ഡിഫെൻസീവ്ലി സോൾഡാ നോക്കി. ഈ napoli ഇന്ററിനെ മാക്സിമം സ്പേസസ് ടൈറ്റ് ചെയ്തു. സോ നമുക്കറിയാം Inter Milan ആയിരുന്നു ഈ മാച്ചിലോട്ട് പോകുമ്പോൾ ഫേവറേറ്റ് Inter Milan തന്നെയായിരുന്നു. അപ്പുറത്ത് napoli ഫസ്റ്റ് ഹാഫിൽ അധികം ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. നമുക്കറിയാം Inter Milan one of the best defensive ടീമാണ്. അതിനകത്ത് തന്നെ ഡിഫെൻസീവ്ലി മാക്സിമം തന്നെ നാപ്പോളിനെ ഫസ്റ്റ് ഹാഫിൽ മേ ബി വളരെ ലിമിറ്റഡ് ആവും, ഒരു ക്ലിയർ കട്ട് ചാൻസുകൾ പോലും ക്രിയേറ്റ് ചെയ്തിരുന്നു പറയാം napoli. അതുപോലെ തന്നെ ഇന്ററും രണ്ട് ടീംസും കുറച്ച് ഡിഫെൻസീവ്ലി സോൾഡ് ആയി തന്നെ ഫസ്റ്റ് ഹാഫ് കളിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് ആയപ്പം കളി കുറച്ച് സ്പൈസി ആയി. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ചാലഗ്നോളു പല അവസരങ്ങളിലും ധാരാളം ഫൗൾസുകൾ കമ്മിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് കാർഡ്സ് ഒന്നും കിട്ടിയിരുന്നില്ല. അതിൽ നാപ്പോളിയുടെ പ്ലെയേഴ്സ് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ഇപ്പം വാൾട്ടർ മസേറി സൈഡ് ലൈനിലിരുന്ന് കാർഡ് കൊടുക്കാത്ത എന്തുകൊണ്ടെന്നുള്ള രീതിയിൽ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് ഫൗൾസും കുറച്ച് ഫിസിക്കലാവുന്നുണ്ടായിരുന്നു കളി. സെക്കൻഡ് ഹാഫിലോട്ട് കയറിയപ്പോൾ അതിൻ്റെ തുടർച്ച നമ്മൾ കണ്ടു. വീണ്ടും ചലനോളും അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബരയിലേക്ക് കുറച്ച് ഫൗൾസ് കമ്മിറ്റ് ചെയ്യുന്നു. എസ്പെഷ്യലി ചലനോളു ആൾ കാർഡ് കിട്ടാതെ രക്ഷപ്പെടുമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം കുറച്ച് അധികം ഫൗൾസ് ചലനോളു കമ്മിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. 51-ാം മിനിറ്റിൽ കവറസ്കേലിയുടെ ഒരു അടിപൊളി ഷോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സോമർ സേവ് ചെയ്യുകയുണ്ടായി. സോ അതാണ് പ്രോബബ്ലി ഞാൻ ആ മാച്ചിൽ napoli സെക്കൻഡ് ഹാഫിലും ക്രിയേറ്റ് ചെയ്ത് വളരെ വിരലിലുണ്ടാകുന്ന ചാൻസുകൾ. അതിൽ പ്രോബബ്ലി ആ ഒരു കവറസ്കേലിയുടെ ഷോട്ടാണ് പ്രോബബ്ലി അല്പം ത്രെട്ട് പ്രൊവൈഡ് ചെയ്തു. ബാക്കിയെല്ലാം ഹ്യൂജ് ത്രെട്ടനിങ് ചാൻസോ ഒന്നും napoli ക്രിയേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സെക്കൻഡ് ഹാഫിൽ തോന്നുന്നില്ല. കാരണം Inter defensively such a solid team. So എന്തുകൊണ്ട് കപ്പ് കോമ്പറ്റീഷൻസിന് ഇൻസാഗി സൂപ്പർബ് ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്നലെ inter milan അധികം ഫ്രീ ആൻഡ് ഫ്ലൂയിഡ് അല്ലായിരുന്നു. napoli വളരെ ഡിഫെൻസീവ്ലി ടൈറ്റ് ആവേണ്ടടുത്ത് സ്പേസുകൾ ലിമിറ്റ് ചെയ്തൊക്കെ കളിച്ചു. ആൻഡ് ഫ്ലൂയിഡ് അല്ലായിരുന്നു inter Milan attacks, but they defensively hold on ചെയ്തു. നമുക്കറിയാം കപ്പ് കോമ്പറ്റീഷൻസിലെ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാം. So second season in charge in Inter Milan. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻസാഗിയുടെ കുറച്ച് ചേഞ്ചുകളൊക്കെ ഇതിനിടയ്ക്ക് സംഭവിക്കുന്നു. ആൻഡ് കളി മുന്നോട്ട് പോകുന്നു. inter milan കുറച്ചുകൂടെ അറ്റാക്ക് ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് 70-ാം മിനിറ്റിലും 72-ാം മിനിറ്റിലും 70 ആ ഒരു 72 മിനിറ്റിനിടയിൽ രണ്ട് സുഖം ചാൻസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തുറാമിന് കിട്ടുവാണ്. ഒരു സിറ്റർ ആൾ മിസ് ചെയ്യുന്നു. പിന്നെ ഒരു കോർണർ വരുന്നത്, അതും പവാർഡിൻ്റെ കോർണറും ആൾ മിസ്സാക്കുകയാണ്. രണ്ട് in space of 1 or 2 മിനിറ്റ്സിനിടയ്ക്ക് രണ്ട് സുഖം ചാൻസുകൾ തുറാം മിസ് ചെയ്യണം. അവിടെ കളി ലീഡ് എടുക്കേണ്ടതാണ് inter milan ഒരു 70-72 മിനിറ്റിനിടയിലായിട്ട്. പക്ഷേ അതിന് മുമ്പ് ഒരു സംഭവം നടന്നു. 60-ാം മിനിറ്റിൽ സിമിയോണിക്ക് റെഡ് കാർഡ് കിട്ടി പോവുകയുണ്ടായി, നാപ്പോളിയുടെ സ്ട്രൈക്കറായ സിമിയോണിക്ക്. സോ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇൻ സ്പേസ് ഓഫ് മിനിറ്റ്സുകളുടെ സ്പേസിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കാരണം അതിന് തൊട്ട് മുമ്പ് ഈ ഒരു സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടുന്നതിന് തൊട്ട് മുമ്പ് യെല്ലോ കാർഡ് സിമിയോണി വാങ്ങുന്നു. അത് മേ ബി അണ്ടർസ്റ്റാൻഡബിൾ. പക്ഷേ ആ സെക്കൻഡ് യെല്ലോ അത് ഡിസർവിങ് ആണോ എന്ന് ക്വസ്റ്റ്യനബിൾ ആണ്. കാരണം അത് യെല്ലോ കാർഡിനുള്ള ഒരു ഫൗൾ സിമിയോണി കമ്മിറ്റ് ചെയ്ത പോലെ തോന്നുന്നില്ല. സോ റെഫറി സെക്കൻഡ് യെല്ലോ കൊടുക്കുന്നു, റെഡ് കാർഡ് കൊടുക്കുന്നു. napoli കോച്ചും നാപ്പോളിയുടെ പ്ലേയേഴ്സും വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അവരുടെ ഫ്രസ്ട്രേഷൻ കാണിക്കുകയുണ്ടായി. ചലഞ്ഞവലൂവിന് കാർഡ് കൊടുക്കാതെ ധാരാളം ഫൗൾസ് കമ്മിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു കാർഡും കൊടുക്കുന്നില്ല. അതേസമയത്ത് സിമിയോണിക്ക് കാർഡ് കൊടുക്കുന്നു. ഫസ്റ്റ് യെല്ലോ പിന്നെയും ഓക്കെ, സെക്കൻഡ് യെല്ലോ കൊടുത്തത് അത് യെല്ലോ കാർഡിനുള്ള ഫൗളായിട്ട് തോന്നുന്നില്ല. സോ അണ്ടർസ്റ്റാൻഡബിൾ ആണ് എന്തുകൊണ്ട് napoli ഫ്രസ്ട്രേറ്റഡ് ആണെന്നുള്ളത്. പക്ഷേ it's part of the game, പറഞ്ഞിട്ട് കാര്യമില്ല. സോ ആ 10 പേരുമായാണ് അവസാനം 30 മിനിറ്റിലധികം, 30 മിനിറ്റ് റെഗുലർ ടൈമും പിന്നെ ആഡ് ഓൺ ടൈമും നമ്മൾ നോക്കുകയാണെങ്കിൽ napoli കളിക്കുന്നു. സോ അതിൻ്റേതായ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നീട് inter milan കുറച്ചുകൂടെ നാപ്പോളിനെ ഓപ്പൺ ചെയ്യാൻ തുടങ്ങി. ആ napoli ഹോൾഡ് ഓൺ ചെയ്തു. ആ ഒരു തുറാമിൻ്റെ രണ്ട് സുഖം ചാൻസുകൾ തുറാം മിസ് ചെയ്തത്. പിന്നെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ സാഞ്ചസിനെ ഇറക്കുന്നു, അലക്സിസ് സാഞ്ചസിനെ ഇറക്കുന്നു, അർട്ടണോവിച്ചിനെ ഇറക്കുന്നു. അതിനുശേഷം അർട്ടണോവിച്ചിനൊരു ചാൻസ് കിട്ടുന്നുണ്ട്. മേ ബി ക്ലിയർ ചാൻസ് അല്ല, മറ്റൊരു ചാൻസ് കിട്ടുന്നുണ്ട്. ലൗത്താറോ ആണ് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കളം നിറഞ്ഞ് കളിച്ചത് lautaro martinez ആണ്. ഇന്നലത്തെ മാൻ ഓഫ് the മാച്ചും lautaro martinez ആയിരുന്നു. സോ അങ്ങനെ lautaro martinez അത്യാവശ്യം ലിങ്കപ്പ് ചെയ്ത് അത്യാവശ്യം ഇടിച്ച് നിന്ന് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ടീമിലെ ഇൻ്റഗ്രൽ പാർട്ടാണ്, നമുക്കറിയാലോ, അവർ ക്യാപ്റ്റനാണ്. സോ അങ്ങനെ ലൗത്താറോ മാർട്ടിനസിന് ഒന്ന് രണ്ട് നല്ല മൂവുകൾ സംഭവിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് എസ്പെഷ്യലി napoli 10 പേരായി ചുരുങ്ങിയിട്ട് അവർ സിറ്റ് ബാക്ക് ചെയ്യുന്നു, പക്കായിട്ട് സിറ്റ് ബാക്ക് ചെയ്യുന്നു. പിന്നെ ഇൻ്ററിൻ്റെ കണ്ടിന്യൂസ് ഇൻ്ററിൻ്റെ അറ്റാക്സ് ആയിരുന്നു അവസാനങ്ങളിലൊക്കെ. അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. എങ്ങനെയും എക്സ്ട്രാ ടൈമിലോട്ട് ഇത് കൊണ്ടുപോകും എന്നൊരു തോന്നൽ വരികയാണ്. അങ്ങനെ ഇരിക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നാപ്പോളിയുടെ ഡിഫൻസ് ഒരല്പം സ്വിച്ച് ഓഫ് ആവുകയാണ്. പവാർഡിലേക്ക് ബോൾ വരുന്നു. പവാർഡാണെങ്കിൽ ബോക്സിനുള്ളിലേക്ക് ക്രോസ് ഇടുകയാണ്. സോ അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ Lautaro Martinez അൺമാർക്ഡ് ആയി നിൽക്കുകയാണ്. ലൗത്താറോ മാർട്ടിനസിൻ്റെ ഒരു നല്ലൊരു ഫിനിഷ് നമ്മൾ കാണുകയാണ്. സീസണിലെ ഇന്റർ മിലാന് വേണ്ടി ഓൾ കോമ്പറ്റീഷൻസിലെ 21-ാമത്തെ goal and yet another brilliant performance from Lautaro Martinez. അങ്ങനെ 90+1, 91-ാം മിനിറ്റിൽ വിന്നർ ഗോള് inter Milan കണ്ടെത്തുകയാണ്. 1-0 വിക്ടറിയുമായിട്ട് കളി inter Milan എടുത്തുകൊണ്ട് പോവുകയാണ്. തുടർച്ചയായ മൂന്നാമത്തെ സൂപ്പർ കോപ്പ ഇറ്റാലിയാന Inter Milan എടുക്കുകയാണ്. സോ ഇന്നലത്തെ മാച്ചിനെ കുറിച്ചും ഓവറോളൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് ചോദിച്ചാൽ അല്ല, ബട്ട് ഒരു കപ്പ് കോമ്പറ്റീഷൻ ഫൈനൽ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്ന രണ്ട് ടീമും ഡിഫെൻസീവ്ലി സോളിഡായി തന്നെ പെർഫോം ചെയ്തു. അത് ആ ഒരു ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ് എന്ന നിലയിൽ കാണാൻ പറ്റിയൊരു മാച്ചായിരുന്നു. പക്ഷേ ഗോയിങ് ഫോർവേഡ് രണ്ട് ടീംസും ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. അതിൽ ഡെഫിനറ്റ്ലി നാപ്പോളിയേക്കാളും ബെറ്റർ ടീം inter Milan തന്നെയാണ് ചാൻസ് ക്രിയേഷൻ്റെ കാര്യത്തിലും എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ. പിന്നീട് ആ ഒരു റെഡ് കാർഡ് ഇൻസിഡൻ്റ് ആണ് ഗെയിം ചേഞ്ചിങ് ഫാക്ടർ തന്നെയായിരുന്നു. സോ മാച്ചിന് ശേഷം മസാരി പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിനോ ഒന്നും വന്നില്ല. നാപ്പോളിയുടെ പ്രസിഡന്റായ ലോറന്റിൽസ് ആണ്, ഡി ലോറന്റിൽസ് ആണ് പോസ്റ്റ് മാച്ച് വരികയും ആൾ റെഫറീസിനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്തു. സോ പ്രൈസ് മണിയായ 8.73 മില്യൺ നമ്മൾ നോക്കുകയാണെങ്കിൽ Inter Milan എടുത്തുകൊണ്ട് പോകുമായിരുന്നു. സോ നാപ്പോളിയുടെ പ്രസിഡന്റ് പ്ലെയേഴ്സിനൊക്കെ മാച്ചിന് മുമ്പ് ബോണസൊക്കെ ഓഫർ ചെയ്തായിരുന്നു കപ്പടിക്കുകയാണെങ്കിൽ. സോ സെക്കൻഡ് ഫിനിഷ് ചെയ്ത Napoli 5.45 അങ്ങനെ അങ്ങാണ്ട് 5.5-നിടയ്ക്ക് 5.45 സംതിങ് മില്യൺ നാപ്പോളിക്ക് പ്രൈസ് മണിയായിട്ട് കിട്ടും. സോ ഇന്റർ മിലാന് 8.7-ഉം കിട്ടും. സോ അതും എടുത്തുകൊണ്ട് Inter Milan വിടുകയാണ്. സോ അതിനകത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻസാഗിയുടെ എന്നാ പറയുക അഞ്ചാമത്തെ സൂപ്പർ കോപ്പ ഇറ്റാലിയന കപ്പാണ്. സോ ഇന്ററിൽ അതിനു മുമ്പ് അദ്ദേഹം ലാസിയോടെ കോച്ചായിരുന്നപ്പോൾ അടിച്ചു. ഇപ്പം ഇന്ററിൽ വന്ന് തുടർച്ചയായ രണ്ടാം സീസൺ അദ്ദേഹം അടിക്കുന്നു. കോപ്പ ഇറ്റാലിയ വിന്നേഴ്സുമാണ്. നമുക്കറിയാം ലാസ്റ്റ് സീസൺ സിറിയ കയ്യിൽ നിന്ന് പോയി, പക്ഷേ ഈ സീസൺ സിറിയ അടിക്കാനായിട്ട് ഫേവറേറ്റ്സ് ആണ്. ലാസ്റ്റ് സീസൺ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തുകയും ഫൈനലിൽ സിറ്റിയോട് ജസ്റ്റിന് സിറ്റിയേക്കാളും മേ ബി ബെറ്റർ പെർഫോമൻസ് പുറത്തെടുത്തെന്ന് പറയാം. ജസ്റ്റിന് 1 ഗോളിന് തോൽക്കുകയും ചെയ്തു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻസാഗിയുടെ കാര്യം പറയാനായിട്ടാണ്. ഇൻസാഗി ഒരു ഗ്രേറ്റ് കോച്ചാണ്. അദ്ദേഹം കപ്പ് കോമ്പറ്റീഷൻസിനാണേലും ഒരു ടീമിനെ സിറ്റുവേഷൻ അനുസരിച്ച് കളിപ്പിക്കാനായിട്ട് ഇൻസാഗി സൂപ്പർബാണ്. മേ ബി ഒരു big Inter Milan is a big team. So Inter Milan അദ്ദേഹം പോവുകയാണെങ്കിൽ, അതായത് ഇന്റർ മിലാനിൽ നിന്ന് ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാനായിട്ട് may be another big clubs ഇൻസാഗിക്ക് വേണ്ടി വരാനായിട്ടുള്ള ചാൻസ് ഒട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം പല ബിഗ് ക്ലബ്സും ഇൻസാഗിയൊക്കെ പോലത്തെ മാനേജേഴ്സിനെ കൊതിക്കുമായിരിക്കും. കാരണം ആൾ ലാസ്റ്റ് ഇയർ വെച്ചൊക്കെ കപ്പടിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ലിമിറ്റഡ് ബഡ്ജറ്റോടെ അടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതിനിപ്പം ഇന്റർ മിലാന് വന്നിട്ടും ആൾ പുറത്തെടുക്കുന്ന പെർഫോമൻസുകൾ സൂപ്പർവാണ്. Inzaghi is a great coach എന്നുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കണം. 7 വർഷത്തിനിടയിൽ 5 സൂപ്പർ കോപ്പ ഇറ്റാലിയാണ്. ആൻഡ് ലാസ്റ്റ് സീസൺ കോപ്പ ഇറ്റാലിയയും ഫിയോറന്റീനെ തോപ്പിച്ച് 2022-23 2 ടൈറ്റിൽസാണ് സൂപ്പർ കോപ്പയും കോപ്പ ഇറ്റാലിയയും നമ്മൾ നോക്കുകയാണെങ്കിൽ.
ഇൻസാഗിയാണ് ഫോർ inter milan നേടിയത്. ഈ സീസണിലും ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സൂപ്പർ കോപ്പ അടിച്ചു, സിറിയയിലും ഫേവറേറ്റ്സ് ആണ്, കോപ്പ ഇറ്റാലിയയിലും ഉണ്ട്, ആൻഡ് ചാമ്പ്യൻസ് ലീഗിലും ഉണ്ട്. സോ എല്ലാ കോമ്പറ്റീഷൻസിലും ആക്റ്റീവാണ് ഇപ്പോഴും. സോ നമുക്ക് നോക്കാം എങ്ങനെയാവും കാര്യങ്ങളെന്ന്. ഒരു ഗ്രേറ്റ് പെർഫോമൻസ് ആയിരുന്നു. And Lautaro Martinez man of the match, super performance from Lautaro Martinez yet again as a captain. അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ അടിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന ലൗത്താറോ അല്ല ഇന്റർ മിലാന് വരുമ്പോൾ ആൾ വേറെ ലെവലാണ്. Main man, 21 goals already all competition this season, captain, super performance. Napoli disappointed ആയിരിക്കുമെന്ന് ചോദിച്ചാൽ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. കാരണം സിമിയോണിയുടെ റെഡ് കാർഡ് വന്നില്ലായിരുന്നെങ്കിൽ മേ ബി കളിയുടെ ഗതി മാറ്റായിരുന്നു. പിന്നെ Napoli ഡിഫെൻസീവ്ലി നല്ല സോളിഡായിരുന്നു. Going forward Napoli didn't create much, but defensively Napoli solid തന്നെയായിരുന്നു. അതെടുത്ത് പറയേണ്ട കാര്യമാണ്. സോ ഇന്ററിൻ്റെ എട്ടാമത്തെ സൂപ്പർ കോപ്പ ഇറ്റാലിയനാണിത്. സോ യുവൻറ്റസിന് 9ഉം ഇന്ററിന് 8ഉം AC Milan 7ഉം അങ്ങനെ കിടക്കുകയാണ്. സോ നമുക്ക് നോക്കാം കാര്യങ്ങളെങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.